രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. Rajakkad വട്ടക്കണ്ണിപ്പാറയിലെ കൊടുംവളവുകളും വലിയ ഇറക്കവുമുള്ള ഭാഗത്ത് വെച്ച് നിയന്ത്രണം നഷ്ടമായ ബസ് റോഡിൽ മറിയുകയായിരുന്നു. കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഞങ്ങൾ എല്ലാവരും കൂടെ ഓടി കരഞ്ഞുകൊണ്ട് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വഴിയിൽ കിടക്കുന്നത് കുറച്ച് ഈ തലയോട്ടിയുടെ, അല്ല, ഇതാ തലച്ചോറ്, ആ തലച്ചോറായിരുന്നു കിടക്കുന്നത്. ഉടനെ ഞങ്ങൾ വണ്ടിയുടെ പുറകിലത്തെ ചില്ല് തല്ലി പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ആളുകളെ എല്ലാം പുറത്തെടുത്തു. പുറത്തെടുത്തിട്ട് അന്നേരം തന്നെ സിറ്റിയിലേക്ക് വിളിച്ച് പറഞ്ഞ് ഓട്ടോയും ജീപ്പും എല്ലാം വരാൻ പറഞ്ഞു. ആര് ആരെങ്കിലും വിളിച്ച് രണ്ട് ആംബുലൻസ് വരാൻ പറഞ്ഞു. വന്ന് എല്ലാവരെയും ആശുപത്രിയിലേക്കാക്കി.
മരണപ്പെട്ട രണ്ടുപേരും അപകടത്തിനിടെ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. തമിഴ്നാട് ശിവഗംഗയിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ടൂറിസ്റ്റ് സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.